ഈ വരുന്നു ആ കിടന്ന് കിടുകിടാ വിറയ്ക്കുന്നു. അയ്യോ.
അല്ല, ഞാൻ കാര്യം ചോദിച്ചോട്ടെ?
ആ.
Hello, welcome back to Arshu Vlogs. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ ബീച്ചിൽ പോവാണ്. അപ്പോൾ ബീച്ചിലെ വിശേഷങ്ങളുമായിട്ട് കാണാം. ഓക്കെ, ഇങ്ങനെ ബീച്ച് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് ബീച്ചാണ് കേട്ടോ. നമ്മളതിൻ്റെ ഓപ്പോസിറ്റാണ് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ ബീച്ചിൽ എത്തിയിട്ടുണ്ട്. ക്രോസ് ചെയ്യാനായിട്ട് പോവാണ്. ഈ വണ്ടികളൊക്കെ നമുക്ക് മണിക്കൂർ ബേസിന് റെൻറ്റിന് എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ബീച്ച് ഹോട്ടലാണ്. ഇതിപ്പോൾ ഓപ്പൺ ആയിട്ടില്ല, നാലര ആയിട്ടുള്ളൂ. ആറു മണിയാകുമ്പോഴത്തേക്ക് ഓപ്പൺ ആവും. കുറച്ച് ലക്ഷറി ആയിട്ടുള്ള ഹോട്ടലാണ്. ഇവിടെ ഇവിടുത്തെ ആൾക്കാരായിരിക്കും ഇതിൽ കൂടുതലും പോവാറ്. അങ്ങനെ അച്ഛനും മോനും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ബീച്ചിൽ ഇറങ്ങാനായിട്ട് പോവാണ്. ഒരുത്തൻ അച്ഛനെ കണ്ടില്ല കേട്ടോ, അതിങ്ങനെ തപ്പി വന്നതാണ്. നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ, തണുത്ത കാലാവസ്ഥയാണ്. വെള്ളവും കൂടെ തണുപ്പായപ്പോഴത്തേക്കില്ല അവർ പറ്റുന്നില്ല, തിരിച്ച് ഓടി വരിക. ഇവിടെ എന്താ പരിപാടിയെന്ന് നോക്കിയേ, ബീച്ചും ഒന്നും അവൻ കണ്ടിട്ടില്ല. അവൻ വന്നിറങ്ങിയപ്പോഴേ മണലാണ് കാണുന്നത്. മണലിൽ കാലുകുത്തി അവിടെ ഇരിപ്പുമായി. ബീച്ച് കണ്ടതേ ഇല്ല അവൻ കേട്ടോ. അവർ പോയതും കണ്ടില്ല, അവർ അവിടെ പന്ത് കളിക്കുന്നതും കണ്ടില്ല, ഒന്നും കണ്ടിട്ടില്ല.
നോ, അടി വേണ്ട.
അവർ പിന്നെ കാണുമ്പോൾ എന്താണ് എക്സ്പ്രഷൻ എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നോ നോ നോ,
ഇപ്പം ഇവിടെ ഭയങ്കര പരിപാടി നടത്തുക.
കുരുത്തക്കേട് കാണിച്ചില്ലേ?
അങ്ങനെ അവസാനം തിരിച്ച് കണ്ട് ഗൈസിൽ അവരുടെ സൗണ്ട് കേട്ടിട്ട് നോക്കിയതാണ്. നോക്കിയപ്പോഴത്തേക്ക് അവ അന്തം വിട്ടിരിക്കുകയാണ് ബീച്ച് കണ്ടിട്ട്.
അയ്യോ.
ഇപ്പഴാ കണ്ട കടല്.
അങ്ങനെ ഞാനും ബീച്ചിലിറങ്ങാൻ പോവാണ് ഗൈസ്. അങ്ങനെ ദിച്ചൂട്ടൻ കരയിൽ കയറി. നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. ഒരുപാട് നേരം ഇട്ട് കഴിഞ്ഞാൽ പനിയെങ്ങാനും ആയാൽ പണി കിട്ടും. അച്ചൂട്ടൻ ഇങ്ങനെ അങ്ങ് വരെ നീന്തണം, നീന്താൻ പഠിപ്പിക്കണേ എന്നൊക്കെ പറയുവാണ്.
തണുക്കുന്നോ? ഈ വരുന്നു, ആ കിടന്ന് കിടുവിടാ ഉറക്കുന്നു. അയ്യോ. ആ.
ഇങ്ങനെ ദിച്ചൂട്ടൻ തണുത്ത് വിറച്ച് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. അവൻ തന്നെ വിചാരിച്ചിട്ടുണ്ടാവും ഇത് എന്താണ് സംഭവം വെള്ളത്തിൽ കൊണ്ടങ്ങ് ഇട്ടേക്കുന്നത്, സാധാരണ പെട്ടെന്ന് കുളിപ്പിച്ചെടുക്കുന്ന എന്നെ ഇത് എന്തിനാണ് ഇങ്ങനെ കൊണ്ട് ഇട്ടേക്കുന്നതെന്നായിരിക്കും അവൻ ചിന്തിക്കുന്നത്. എന്തായാലും നല്ല സുഖമായിട്ട് ഉറങ്ങുകയാണ് അവൻ. ഇപ്പോൾ ആളുകൾ കൂടിക്കൂടി വരികയാണ്. നോമ്പ് തുറക്കുന്ന സമയമൊക്കെ ആയിട്ടുണ്ട്. സന്ധ്യയായി, ആറു മണിയായിട്ടുണ്ട്. അങ്ങനെ ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ് ഫുഡും കാര്യങ്ങളും ഒക്കെ കൊണ്ട് നോമ്പ് തുറക്കാനായിട്ടാണ്. നമ്മളതും കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോന്നുള്ളൂ. അങ്ങനെ എല്ലാവരും നോമ്പൊക്കെ തുറന്നു. ഇപ്പോൾ ആറേ മുക്കാൽ ഏഴ് മണിയായിട്ടുണ്ട്. അച്ചേട്ടനെ കൊണ്ടുപോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യിപ്പിച്ചു. ഇവിടെ വാഷ്റൂമുണ്ട്. അങ്ങനെ കൊണ്ടുപോയി കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് ആ തണുപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഒരു കുറച്ചും കൊണ്ടൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവിടുന്ന് വീട്ടിലേക്ക് പോകും. അതുവരെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ദിച്ചിട്ട് നല്ല ഉറക്കം തന്നെയാണ്. നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. ഇങ്ങനെ സമയം ഏഴര ആയിട്ടുണ്ട്. നമ്മളിവിടുന്ന് പോവാണ് തിരിച്ച് വീട്ടിലേക്ക്. അങ്ങനെ ഇന്നത്തെ ദിവസം നല്ല സൂപ്പറായിരുന്നു. ഇങ്ങനെ ഇന്നത്തെ ബീച്ച് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, tata.